നന്ദിനി നന്ദിനി ഇനി നന്മയും ആരോഗ്യ സുരക്ഷയും കർണാടക മിൽക്ക് ഉൽപ്പന്നങ്ങൾ തുടങ്ങി പരം വ്യത്യസ്ത രുചി വൈവിധ്യങ്ങളുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരയാത്രയിൽ പങ്കെടുക്കാൻ പി വി അൻവർ താൽപര്യം അറിയിച്ചതായി യു ഡി എഫ് കൺവീനർ എം എം ഹസൻ പ്രതിപക്ഷ നേതാവിനെ നേരിൽ കണ്ടാണ് അൻവർ ആവശ്യം ഉന്നയിച്ചതെന്നും അൻവറിന്റെ ആവശ്യം യു ഡി എഫ് നേതാക്കളുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും ഹസൻ പറഞ്ഞു അവിടെ പിന്നെ മാനന്തവാടിയിൽ വന്ന് പ്രതിപക്ഷ നേതാവിന് നേരിൽ കണ്ടു ഈ യാത്രയിൽ പങ്കെടുക്കാനുള്ള സന്നദ്ധത അറിയിച്ചു അതേ ഒരു കാര്യം പറഞ്ഞത് ഈ മന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ സർക്കാർ ഒരു ശക്തമായ നടപടി എടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഞാൻ ഫോറസ്റ്റ് ഓഫീസ് പോയി അവിടെ പ്രതിഷേധം പ്രകടിപ്പിച്ചത് അത്തരമൊരു സാഹചര്യത്തിൽ അതിനുവേണ്ടി പ്രധാനമായി യു ഡി എഫ് നടത്തുന്ന ഒരു യാത്രയായതുകൊണ്ട് അതിൽ പങ്കെടുക്കണം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് യു ഡി എഫിലെ നേതാക്കളൊക്കെ ആയിട്ട് ആലോചിച്ച് ഇന്ന് തന്നെ മറുപടി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് എല്ലാവരെയും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു നാളെ രാവിലെ തന്നെയുള്ള പരിപാടി തീർച്ചയായിട്ടും എല്ലാവരുമായിട്ട് ആലോചിച്ചൊരു തീരുമാനം അദ്ദേഹത്തെ അറിയിക്കും അറിയാം തീർച്ചയായിട്ടും അറിയിക്കും നാളെ വൈകുന്നേരം രാവിലേക്ക് മുമ്പ് അറിയിക്കണമല്ലോ അറിയിക്കും അത് അദ്ദേഹം അവസരത്തിൽ ചർച്ച ചെയ്ത് അതിനെ കുറിച്ചൊരു തീരുമാനം അലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം എ കെ ജി എസ് എം എ ഒരുക്കുന്ന സുവർണോത്സവം അലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യും നേടും രണ്ടേക്കാൽ കിലോ സ്വർണ്ണ സമ്മാനം